ഇന്ത്യ എന്ന മഹാരാജ്യം എല്ലാ രാജ്യങ്ങളോടും ശക്തമായ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന രാജ്യം. അങ്ങനെയുള്ള രാജ്യത്തോട് ഖത്തറിന് ഒരു നീതികേട് കാട്ടാൻ സാധിക്കുമോ? ചോദ്യം പ്രസക്തമാണ്. ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. പറഞ്ഞു വരുന്നത് ഖത്തറിൽ തടവിലായിരുന്ന മലയാളിയടക്കമുള്ള എട്ട് മുൻ ഇന്ത്യൻ നാവികരെ വിട്ടയച്ച സംഭവത്തെക്കുറിച്ചാണ്. ഇന്ത്യക്ക് ആശ്വാസമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചാരവൃത്തി ആരോപിച്ച ഖത്തറിൽ ഇന്ത്യൻ നാവികർക്ക് വധശിക്ഷ വിധിച്ചത് വൻ വിവാദങ്ങൾക്കും ചർച്ചയ്ക്കുമാണ് വഴിവെച്ചത്. പിന്നീട് ഇളവ് ചെയ്തതും ഇപ്പോൾ ഇതാ വെറുതെ വിട്ടതും ഏറെ അഭിമാനകരവും പ്രശംസനീയവുമായ വാർത്ത തന്നെയാണ്. എന്താവും ഈ തീരുമാനത്തിന് പിന്നിൽ എന്നത് പരിശോധിക്കാം. വിശദമായി പറയാം ഖത്തറിന്റെ ഈ നീക്കത്തിന് പിന്നിലെ കാരണം എന്താണെന്നും എങ്ങനെയാണിത് സംഭവിച്ചതെന്നും. ഞാൻ ആതിര. ഇന്ത്യൻ നേവിയിൽ നിന്ന് വിരമിച്ച ശേഷം ഖത്തറിലെ ഒരു പ്രതിരോധ സേവന കമ്പനിയിൽ ജോലി ചെയ്ത് വരികയായിരുന്ന ഉദ്യോഗസ്ഥർ ഇസ്രയേലിന് വേണ്ടി ചാരപ്രവർത്തനം നടത്തി എന്ന് ആരോപിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഖത്തർ തടവിലാക്കിയത്. പൂർണേന്ദു തിവാരി, സുഗുണകർ പകല, അമിത് നാഗ്പാൽ, സഞ്ജീവ് ഗുപ്ത, നവ്തേജ് സിംഗ് ഗിൽ, ബീരേന്ദ്രകുമാർ വർമ്മ, സൗരവ് വസിഷ്ഠ, രാകേഷ് ഗോപകുമാർ എന്നിവരെയാണ് ഖത്തർ വധശിക്ഷയ്ക്ക് വിധിച്ചത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുപ്പതിന് അർദ്ധരാത്രിയിലാണ് ഖത്തർ സുരക്ഷാ സേന എട്ടുപേരെ അറസ്റ്റ് ചെയ്തത്. ഒക്ടോബർ മൂന്നിന് ഇന്ത്യയുടെ കോൺസൽ അധികൃതരുടെ സന്ദർശനത്തിന് ശേഷമാണ് എട്ടുപേരും ഏകാന്ത തടവിലാണെന്ന വിവരം പുറത്തുവന്നത്. ഖത്തർ നാവികസേനയ്ക്കായി ഇറ്റാലിയൻ കമ്പനി ഫിൻസാന്റിയാരി നിർമ്മിക്കുന്ന അന്തർവാഹിനി സംബന്ധിച്ച വിവരങ്ങൾ ഇസ്രയേലിന് ചോർത്തിക്കൊടുത്തു എന്നതാണ് എട്ട് പേർക്കും കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഖത്തർ സ്വദേശിയായ ഖാമിസ് അൽ നജ്മിക്കുമെതിരെ ആരോപിക്കപ്പെട്ട കുറ്റം. വധശിക്ഷ സംബന്ധിച്ച വിധി ഞെട്ടിക്കുന്നതാണെന്ന ആദ്യ പ്രതികരണമാണ് ഇന്ത്യ നടത്തിയത്. കേസിലെ എല്ലാ നിയമസാധ്യതകളും പരിശോധിക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വധശിക്ഷ റദ്ദാക്കി ഉത്തരവ് വന്നു. ഈ ഉത്തരവിന് പിന്നിലും ഇപ്പോൾ വെറുതെ വിട്ട ഉത്തരവിന് പിന്നിലും ആരുടെ കൈകൾ എന്ന ചോദ്യത്തിന് പിന്നിൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ: ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം, ഖത്തർ അമീറുമായുള്ള മോദിയുടെ അടുത്ത ബന്ധം, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുടെ ഇടപെടലുകൾ, ഡോവൽ നടത്തിയ രഹസ്യ യാത്രകൾ. മുൻ നാവികർക്ക് തുണയായത് ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം തന്നെയാണ്. ഖത്തറിൽ തടവിലായിരുന്ന മുൻ ഇന്ത്യൻ നാവികരെ വെറുതെ വിട്ടതിന് പിന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും നടത്തിയ നീക്കങ്ങളാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഖത്തർ അമീറുമായുള്ള മോദിയുടെ വ്യക്തിപരമായ ബന്ധവും തിരശ്ശീലയ്ക്ക് പിന്നിലെ അജിത് ഡോവലിന്റെ തന്ത്രവുമാണെന്നാണ് വിവരം. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് നയതന്ത്ര കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഖത്തറുമായി സൂക്ഷ്മ ചർച്ചകൾ നടത്തിയത് അജിത് ഡോവലാണ്. ഇന്ത്യയുടെ നിലപാട് അറിയിക്കുന്നതിനായി ഡോവൽ ദോഹയിലേക്ക് നിരവധി തവണ രഹസ്യ യാത്രകൾ നടത്തിയിരുന്നു. ഇതിനെല്ലാം പരിണതഫലമായി തടവിലാക്കപ്പെട്ടവരുടെ മോചനവും ഇന്ത്യ എന്ന രാജ്യത്തിന്റെയും മോദി എന്ന പ്രധാനമന്ത്രിയുടെയുമുള്ള അടുത്ത ബന്ധം വിളിച്ചോതുന്നത് തന്നെയാണ് ഈ തീരുമാനം. ദുബായിൽ C O P twenty eight ഉച്ചകോടിയിൽ മോദി ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയെ കാണുകയും ഉഭയകക്ഷി പങ്കാളിത്തത്തെക്കുറിച്ചും ഖത്തറിൽ താമസിക്കുന്ന ഇന്ത്യക്കാരുടെ ക്ഷേമത്തെക്കുറിച്ചും ചർച്ച ചെയ്തിരുന്നു. ഇന്ത്യയെ പോലെയുള്ള ഇത്രയും ശക്തിയാർജിച്ച ഒരു രാജ്യത്തോടല്ലാതെ മറ്റാരോടും ഖത്തറിന് ഈ നിലപാട് സ്വീകരിക്കാനാവില്ല. അതിനുള്ള കാരണം തന്നെ ഇന്ത്യയിൽ നിന്ന് നിരവധി ആളുകളാണ് ഖത്തറിൽ സ്ഥിരതാമസക്കാരാവുന്നത്. ഖത്തറിന്റെയും ഇന്ത്യയുടെയും സാമ്പത്തിക ബന്ധത്തിലും അത് ഉളവാകുന്നതാണ്. ഇന്ത്യയും ഖത്തറും ചരിത്രപരമായി വലിയ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന രാജ്യങ്ങൾ തന്നെയാണ്. രണ്ടായിരത്തി എട്ടിൽ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്താണ് ഈ ബന്ധത്തിൽ വഴിത്തിരിവുണ്ടാകുന്നത്. അന്ന് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഖത്തർ സന്ദർശനം നടത്തിയത് ഈ ബന്ധത്തെ ആഴത്തിലുള്ളതാക്കാൻ സഹായിച്ചതാണ്. പിന്നീട് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയപ്പോഴും ഈ ബന്ധം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഖത്തർ സന്ദർശിച്ചതും എസ് ജയശങ്കറിന്റെ ഒന്നിലധികം സന്ദർശനങ്ങളും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം വളർത്തുകയായിരുന്നു. ഇപ്പോഴിതാ പ്രതിരോധ സഹകരണവും വ്യാപാരവും ഇന്ത്യ ഖത്തർ ബന്ധത്തിന്റെ പ്രധാന തെളിവുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ദ്രവീകൃത പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്യുന്ന ലോകത്തിലെ നാലാമത്തെ വലിയ രാജ്യമായിരുന്നു ഇന്ത്യ. രാജ്യം ഇറക്കുമതി ചെയ്തതിൽ നാൽപ്പത് ശതമാനവും ഖത്തറിൽ നിന്നായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രവാസികൾ കഴിയുന്നതും ഖത്തറിലാണ്. ഏകദേശം എട്ട് ലക്ഷത്തിൽ കൂടുതൽ ഇന്ത്യക്കാർ ഖത്തറിൽ തൊഴിലെടുത്ത് ജീവിക്കുന്നവരുണ്ട്. ഇങ്ങനെ ഊഷ്മളമായ ബന്ധം പുലർത്തുന്ന രാജ്യത്തെ പിണക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ നീക്കം എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. കൂടാതെ എടുത്തു പറയേണ്ട വസ്തുത കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്ന ഖത്തറിലെ നിയമം തന്നെയാണ് ഇപ്പോഴത്തെ ഈ നീക്കത്തിന് പിന്നിലും.